പലപ്പോഴും നാം കൂടുതലായി ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒന്നാണ് പല്ലുകളുടെയും മോണയുടെയും ആരോഗ്യം. കോൺഫിഡൻസോടെ ഒന്ന് സംസാരിക്കുന്നതിനും ചിരിക്കുന്നതിനും ഓറൽ ഹെൽത്തിന് നല്ലൊരു പങ്കുണ്ട്, അല്ലേ? എന്താണ് ജിഞ്ചൈവൈറ്റിസ് അഥവാ മോണരോഗം? പല്ലുകൾ പ്രോപ്പറായി ബ്രഷ് ചെയ്യാത്തത് കാരണം പല്ലിന് മുകളിൽ dental പ്ലാക്ക് എന്ന നേരിയൊരു ലെയർ രൂപപ്പെടുന്നു. ഇത് കാലക്രമേണ കട്ടിയുള്ള ഡിപ്പോസിറ്റ്സ് അഥവാ കാൽക്കുലസായി മാറുന്നു. ഗംസിൽ കളർ ചേഞ്ച് ഉണ്ടാക്കുകയും സ്വെല്ലിംഗ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. പ്രോപ്പറായി ബ്രഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഗംസിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ബ്ലീഡിംഗ് ഉണ്ടാകുന്നതിനും ഹാലറ്റോസിസ് അഥവാ ബാഡ് ബ്രത്ത് ഉണ്ടാകുന്നതിനും ഒരു റീസൺ ഇത് തന്നെയാണ്. ഈ സ്റ്റേജിൽ നമ്മൾ ഇത് കെയർ ചെയ്യാതിരുന്നാൽ സെക്കൻഡ് സ്റ്റേജായ പെരിഡോണ്ടൈറ്റിസിലേക്ക് നീങ്ങുന്നു. അതായത് മോണ താഴോട്ടിറങ്ങി റൂട്ട് എക്സ്പോഷർ ഉണ്ടാവുകയും പല്ലുകൾക്ക് ഇളക്കം സംഭവിക്കുകയും പല്ലുകൾ നഷ്ടമാവുകയും ചെയ്തേക്കാം. എന്താണ് മോണരോഗം വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? രണ്ടു നേരവും പ്രോപ്പർ ടെക്നിക് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുക. പല്ലിന്റെ ഇടഭാഗം ക്ലീൻ ചെയ്യുന്നതിന് ഇന്റർഡെന്റൽ ബ്രഷ് അല്ലെങ്കിൽ ഫ്ലോസ് ഉപയോഗിക്കുക. മൗത്ത് വാഷ് ഉപയോഗിക്കുക. ആറുമാസത്തിലൊരിക്കൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുകയും അൾട്രാസോണിക് സ്കെയിലിംഗ് അഥവാ ക്ലീനിങ് നിർബന്ധമായും ചെയ്യുക. പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ ഇനാമൽ നഷ്ടപ്പെടുമോ, പല്ലിന് പുളിപ്പുണ്ടാകുമോ, പല്ല് പൊട്ടിപ്പോകുമോ, കോമൺ ആയി കേട്ടുവരുന്ന സംശയങ്ങളാണിത്. പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ കട്ടിയുള്ള ലെയറായ ഇനാമലിന് യാതൊരു കേടും സംഭവിക്കുന്നില്ല. കാൽക്കുലസ് എന്ന ഡെപ്പോസിറ്റ്സ് ആണ് നീക്കം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇനി പല്ല് ക്ലീൻ ചെയ്തതിന് ആരും പേടിക്കേണ്ടതില്ല.